Sharon വധക്കേസിൽ ഇപ്പോൾ ഗ്രീഷ്മക്ക് വധശിക്ഷ വിധിച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ഈ കേസിൽ വിധി പറഞ്ഞിട്ടുള്ള ജഡ്ജിക്ക് അഭിനന്ദനങ്ങൾ. കാരണം കേരളത്തിലുള്ള ഓരോ ജനങ്ങളും ആഗ്രഹിച്ചിരുന്ന, ഓരോ വ്യക്തി ആഗ്രഹിച്ചിരുന്ന ഏറ്റവും വലിയ ശിക്ഷ തന്നെയാണ് ഇപ്പോൾ ഗ്രീഷ്മക്ക് ലഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈ കേസ് വിധി പറയുന്നതിന് മുമ്പ് ഗ്രീഷ്മക്ക് വലിയ കോൺഫിഡൻസ് ആയിരുന്നു. ഇപ്പോഴും കോടതിയിൽ വെച്ചിട്ട് നല്ലൊരു കോൺഫിഡൻസ് ആയിട്ടുള്ള മുഖമായിട്ടാണ് Greeshma വന്നിട്ടുണ്ടായിരുന്നത്. അതിനുള്ള റീസൺ എന്താ വെച്ചപ്പോൾ നല്ല രീതിയിൽ പോലീസ് ഗ്രീഷ്മനോട് ജയിലിൽ വെച്ച് സംസാരിച്ച സമയത്ത് Greeshma പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഈ ഷാരോണെ വധിക്കാനുള്ള കാര്യമൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അവന് അവനുമായിട്ട് ഒത്തു ജീവിച്ച് ഒത്തു പോകാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല, അപ്പോൾ അവനെ ഒഴിവാക്കണമായിരുന്നു. ഒരുപാട് ഒഴിവാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, പല സ്റ്റോറികളും പറഞ്ഞ് അവനോട് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ ആ ഒഴിഞ്ഞു പോകുന്നുണ്ടായില്ല. പിന്നെ കൊല്ലല്ലാതൊരു മാർഗ്ഗം ഉണ്ടായിരുന്നില്ല, അങ്ങനെയാണ് കൊന്നത്. ഏതായാലും സംഭവിക്കാനുള്ളത് സംഭവിച്ചു. ഇനിയിപ്പോൾ ഏതായാലും മാക്സിമം കിട്ടാൻ പോകുന്നത് ഒരു ജീവപര്യന്തമാണ്. ഇരുപത്തിനാല് വയസ്സാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഒരു മുപ്പത്തെട്ട് വയസ്സാകുമ്പോൾ ഞാൻ ജയിലിൽ നിന്ന് ഇറങ്ങും, അതിനുശേഷം ഞാൻ ജീവിച്ചോളാം എന്നുള്ള രീതിയിലൊക്കെ കോൺഫിഡൻസ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ കോടതി ഈ കോൺഫിഡൻസ് അണ്ണാക്കിനെ അടിച്ച് അണ്ണാക്കി കൊടുത്ത പോലെയാണ്. കാരണം അങ്ങനെ ഇപ്പം നീ അങ്ങനെ ജീവിക്കണ്ട എന്നുള്ള രീതിയിലാണ് കോടതി ഇപ്പോൾ ഈ വിധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. കോടതി ഈ കേസിൻ്റെ എല്ലാ ഭാഗങ്ങളും വിശകലനം ചെയ്തതിന് ശേഷമാണ് ഈ ഒരു വിധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതായത് ഇതൊരു ഒരു കൊലപാതകത്തിനപ്പുറത്തേക്ക് ഇതിൽ സ്നേഹത്തിനെ കൂടെ, സ്നേഹം എന്നുള്ള ആ പവിത്രമായിട്ടുള്ള സാധനത്തിനെ കൂടെ കൊല ചെയ്തിട്ടുണ്ട് Greeshma എന്നുള്ള രീതിയിലൊക്കെ കോടതിയിൽ വിധി പറയുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പോരാത്തതിന് Greeshma തന്നെ സ്വയം തെളിവുകൾ അവൾ അറിയാതെ തന്നെ കൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു എന്നുള്ളതും കോടതി പറഞ്ഞിട്ടുണ്ട്. അതിലുദ്ദേശിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇവരുടെ ചാറ്റുകളും വോയിസ് മെസ്സേജുകളൊക്കെ ഗ്രീഷ്മേനെ കൊണ്ട് നടന്നത് ഗ്രീഷ്മയ്ക്ക് വിനയായി എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ഇവർ രണ്ടുപേരും നടത്തിയിട്ടുള്ളത് ഈ ഇൻസിഡൻറ്റിന് ശേഷം ഗ്രീഷ്മയും ഷാരോണും നടത്തിയിട്ടുള്ള Chat നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ Chat ഞാനിവിടെ കൊടുക്കാം.
എടുത്ത് വച്ച കാര്യവും ഗ്ലാസ്സിൽ ഒഴിച്ച് വെച്ചിരുന്നത് മാറ്റി വെച്ചതെല്ലാം ഞാൻ പറഞ്ഞുകൊണ്ടല്ലേ ഇരിക്കണേ. എനിക്ക് എനിക്ക് മാറ്റി പറയണ കാര്യമൊന്നും ഇല്ലടാ. നീ ഒന്ന് നീ ഒന്ന് നന്നായിട്ട് ആലോചിച്ച് നോക്ക്. ഇതേ കാര്യങ്ങൾ ഞാൻ ചില വെച്ചിരുന്നത് നീ അത് ചോദിച്ചു നോക്ക്. കുടിച്ചത് അങ്ങേരല്ലേ, അപ്പൊ അങ്ങേർക്ക് മറക്കൂലല്ലോ. നീ ചോദിച്ചു നോക്ക്, എന്നിട്ട് വാ പറ.
എടി ചാട്ടനൊക്കെ വന്നു, പക്ഷെ ചാട്ടൻ്റെ അടുത്തൊന്നും പറയാൻ പറ്റൂലല്ലേ ഇതേപോലെ കഷായം കുടിച്ചെന്ന്. ഞാൻ വീട്ടിൽ പറഞ്ഞ ഒരു മറ്റേ നമ്മൾ അന്ന് കുടിച്ചില്ലേ ഒരു മാ ഒരു എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞത് ഒരു കയ്പുള്ള മായ നമ്മളന്ന് കുടിച്ചിട്ടില്ലേ, അതേപോലത്തെ ഒരു സാധനം കുടിച്ചെന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ അത് കുടിച്ചത് കുടിച്ചത് തൊട്ട് ഛർദ്ദിൽ തുടങ്ങിയെന്നാണ് ഞാൻ വീട്ടിൽ പറഞ്ഞത്.
പക്ഷെ എനിക്ക് ഈ ഈ ജ്യൂസിന് എന്തോ ഡൗട്ട് തോന്നുന്നു. ഇത് അത് നോർമൽ ടേസ്റ്റ് ആയിരുന്നാ? കുഴപ്പമൊന്നുമില്ലല്ലോ. ഞാൻ അത് റിയാക്ട് ആയതാണോ എന്തോ. കൈ പറയാൻ വേണ്ടിയാണ് കൊടുത്തത് കൊടുത്തതെന്നല്ലേ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഞാനിപ്പോ പറഞ്ഞ ചായ എടുത്ത് കുടിച്ചു എന്ന് അങ്ങനെയല്ലല്ലോ ഞാൻ പറഞ്ഞത്. ഞാൻ തുടക്കം മുതലേ ഗ്ലാസിന്റെ കാര്യവും ഗ്ലാ എടുത്ത് വച്ച കാര്യവും ഗ്ലാസ്സിൽ ഒഴിച്ച് വെച്ചിരുന്നത് മാറ്റി വെച്ചതെല്ലാം ഞാൻ പറഞ്ഞുകൊണ്ടല്ലേ ഇരിക്കണേ. എനിക്ക് എനിക്ക് മാറ്റി പറയണ കാര്യമൊന്നും ഇല്ലടാ. നീ ഒന്ന് നീ ഒന്ന് നന്നായിട്ട് ആലോചിച്ച് നോക്ക്. ഇതേ കാര്യങ്ങൾ ഞാൻ ചേട്ടൻ ചേട്ടൻ്റെ അടുത്തും പപ്പയടുത്തും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. നീ ചോദിച്ചു നോക്ക് വേണമെങ്കിൽ. എന്റെ ദോഷത്തിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ ചേട്ടനോട് പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറയാ പറയാ ഞാനും അത് വിശ്വസിച്ചിരുന്നു. അതിനിപ്പോ എന്താ ചെയ്യാ?
അതിനിപ്പോ അതിനിപ്പോ ഞങ്ങളുടെ ആചാരപ്രകാരം മറ്റേ നെറ്റിയിലെ സിന്ദൂരമൊക്കെ പെണ്ണ് നിന്നിട്ട് വെള്ളമൊഴിച്ച് മാറ്റി കളഞ്ഞ അത്. ഇനി നിന്റെ ചേട്ടനോട് ചോദിക്കുമ്പോ നീ ചോദിക്ക്, ഗ്ലാസ്സിലല്ലേ കുടിച്ചത്, ഗ്ലാസ്സിലെടുത്ത് മാറ്റി വെച്ചിരുന്നതാണോ ഞാൻ എടുത്ത് തന്നതെന്ന് നീ ചോദിക്ക്. എനിക്ക് എടാ എനിക്ക് കള്ളം പറയണ കാര്യമൊന്നും ഇല്ല. ഞാൻ പറഞ്ഞത് സത്യമാണ്. കയ്പ് നോക്കാൻ വേണ്ടിയാണ്. കയ്പ് ഞാൻ കയ്പ് ഞാൻ കുടിച്ചിട്ട് കയ്പ് എന്ന് പറയുമ്പോൾ ചേട്ടനെ കളിയാക്കും. അതുകൊണ്ട് ഞാൻ അതിന്റെ കയ്പ് എന്താണെന്ന് അറിയണമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എടുത്ത് മാറ്റി വെച്ചിരുന്നത്. അമ്മയാണ് മരുന്നൊക്കെ വെച്ചിരിക്കുന്നത്. ഞാൻ എടുത്ത് മാറ്റി ഗ്ലാസ്സിലാണ് വെച്ചിരുന്നത്. നീ അത് ചോദിച്ചു നോക്ക്. കുടിച്ചത് അങ്ങേരല്ലേ, അപ്പൊ അങ്ങേർക്ക് മറക്കൂലല്ലോ. നീ ചോദിച്ചു നോക്ക്, എന്നിട്ട് വാ പറ.
എടി ചാട്ടനൊക്കെ വന്നു. പക്ഷെ ചാട്ടൻ്റെ അടുത്തൊന്നും പറയാൻ പറ്റൂലല്ലേ ഇതേപോലെ കഷായം കുടിച്ചെന്ന്. ഞാൻ വീട്ടിൽ പറഞ്ഞ ഒരു മറ്റേ നമ്മൾ അന്ന് കുടിച്ചില്ലേ ഒരു മാ ഒരു ഒരു എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞത് ഒരു കയ്പുള്ള മായ നമ്മളന്ന് കുടിച്ചിട്ടില്ല, അതേപോലത്തെ ഒരു സാധനം കുടിച്ചെന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ അത് കുടിച്ചത് കുടിച്ചത് തൊട്ട് ഛർദ്ദിൽ തുടങ്ങിയെന്നാണ് ഞാൻ വീട്ടിൽ പറഞ്ഞത്.
പക്ഷെ എനിക്ക് ഈ ഈ ജ്യൂസിന് എന്തോ ഡൗട്ട് തോന്നണ്. ഇത് അതൊരു നോർമൽ ടേസ്റ്റ് ആയിരുന്നാ? കുഴപ്പമൊന്നുമില്ലല്ലോ. ഞാൻ അതും റിയാക്ട് ആയതാണോ എന്തോ. കൈപ്പറിയാൻ വേണ്ടിയാണ് കൊടുത്തത് കൊടുത്തതെന്നല്ലേ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഞാനിപ്പോ പറഞ്ഞ ചായ എടുത്ത് കുടിച്ചു എന്ന്. അങ്ങനെയല്ലല്ലോ ഞാൻ പറഞ്ഞത്. ഞാൻ തുടക്കം മുതലേ ഗ്ലാസിന്റെ കാര്യവും ഗ്ലാ എടുത്ത് വച്ച കാര്യവും ഗ്ലാസ്സിൽ ഒഴിച്ച് വെച്ചിരുന്നത് മാറ്റി വെച്ചത് എല്ലാം ഞാൻ പറഞ്ഞുകൊണ്ടല്ലേ ഇരിക്കണേ. എനിക്ക് എനിക്ക് മാറ്റി പറയണ കാര്യമൊന്നും ഇല്ലടാ. നീ ഒന്ന് നീ ഒന്ന് നന്നായിട്ട് ആലോചിച്ച് നോക്ക്. ഇതേ കാര്യങ്ങൾ ഞാൻ ചേട്ടൻ ചേട്ടൻ്റെ അടുത്തും പപ്പയടുത്തും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. നീ ചോദിച്ചു നോക്ക് വേണമെങ്കിൽ. എന്റെ ദോഷത്തിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ ചേട്ടനോട് പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറയും പറയാം ഞാനും അത് വിശ്വസിച്ചിരുന്നു. അതിനിപ്പോ എന്ത് ചെയ്യാ? അതിനിപ്പോ അതിനിപ്പോ ഞങ്ങളുടെ ആചാരപ്രകാരം മറ്റേ നെറ്റിയിലെ സിന്ദൂരമൊക്കെ പെണ്ണ് നിന്നിട്ട് വെള്ളമൊഴിച്ച് മാറ്റി കളഞ്ഞ അത്. ഇനി നിന്റെ ചേട്ടനോട് ചോദിക്കുമ്പോ നീ ചോദിക്ക്, ഗ്ലാസ്സിലല്ലേ കുടിച്ചത്, ഗ്ലാസ്സിലെടുത്ത് മാറ്റി വെച്ചിരുന്നതാണോ ഞാൻ എടുത്ത് തന്നതെന്ന് നീ ചോദിക്ക്. എനിക്ക് എടാ എനിക്ക് കള്ളം പറയണ കാര്യമൊന്നും ഇല്ല. ഞാൻ പറഞ്ഞത് സത്യമാണ്. കയ്പ് നോക്കാൻ വേണ്ടിയാണ്. കയ്പ് ഞാൻ കയ്പ് ഞാൻ കുടിച്ചിട്ട് കയ്പ് എന്ന് പറയുമ്പോൾ ചേട്ടനെ കളിയാക്കും. അതുകൊണ്ട് ഞാൻ അതിന്റെ കയ്പ് എന്താണെന്ന് അറിയണമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എടുത്ത് മാറ്റി വെച്ചിരുന്നത്. അമ്മയാണ് മരുന്നൊക്കെ വെച്ചിരിക്കുന്നത്. ഞാൻ എടുത്ത് മാറ്റി ഗ്ലാസ്സിലാണ് വെച്ചിരുന്നത്. നീ അത് ചോദിച്ചു നോക്ക്. കുടിച്ചത് അങ്ങേരല്ലേ, അപ്പൊ അങ്ങേർക്ക് മറക്കൂലല്ലോ. നീ ചോദിച്ചു നോക്ക്, എന്നിട്ട് വാ പറ.
എടി ചാട്ടനൊക്കെ വന്നു. പക്ഷെ ചാട്ടൻ്റെ അടുത്തൊന്നും പറയാൻ പറ്റൂലല്ലേ ഇതേപോലെ കഷായം കുടിച്ചെന്ന്. ഞാൻ വീട്ടിൽ പറഞ്ഞ ഒരു മറ്റേ നമ്മൾ അന്ന് കുടിച്ചില്ലേ ഒരു മാ ഒരു ഒരു എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞത് ഒരു കയ്പുള്ള നമ്മളെ കുടിച്ചിട്ടില്ല, അതേപോലത്തെ ഒരു സാധനം കുടിച്ചെന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ അത് കുടിച്ചത് കുടിച്ചത് തൊട്ട് ഛർദ്ദിൽ തുടങ്ങിയെന്നാണ് ഞാൻ വീട്ടിൽ പറഞ്ഞത്.
പക്ഷെ എനിക്ക് ഈ ഈ ജ്യൂസിന് എന്തോ ഡൗട്ട് തോന്നുന്നു. ഇത് അതൊരു നോർമൽ ടേസ്റ്റ് ആയിരുന്നാ? കുഴപ്പമൊന്നുമില്ലല്ലോ. ഞാൻ അതും റിയാക്ട് ആയതാണോ എന്തോ. കൈപ്പറിയാൻ വേണ്ടിയാണ് കൊടുത്തത് കൊടുത്തതെന്നല്ലേ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഞാനെപ്പോ പറഞ്ഞ ചായ എടുത്ത് കുടിച്ചു എന്ന്? അങ്ങനെയല്ലല്ലോ ഞാൻ പറഞ്ഞത്. ഞാൻ തുടക്കം മുതലേ ഗ്ലാസിന്റെ കാര്യവും ഗ്ലാ എടുത്ത് വച്ച കാര്യവും ഗ്ലാസ്സിൽ ഒഴിച്ച് വെച്ചിരുന്നത് മാറ്റി വെച്ചത് എല്ലാം ഞാൻ പറഞ്ഞുകൊണ്ടല്ലേ ഇരിക്കണേ. എനിക്ക് എനിക്ക് മാറ്റി പറയുന്ന കാര്യമൊന്നും ഇല്ലടാ. നീ ഒന്ന് നീ ഒന്ന് നന്നായിട്ട് ആലോചിച്ച് നോക്ക്. ഇതേ കാര്യങ്ങൾ ഞാൻ ഇച്ചാന്റെ ചേട്ടൻ്റെ അടുത്തും പപ്പയടുത്തും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. നീ ചോദിച്ചു നോക്ക് വേണമെങ്കിൽ. എന്റെ ദോഷത്തിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഇച്ചാനോട് പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറയും പറയും ഞാനും അത് വിശ്വസിച്ചിരുന്നു. ഇനി അതിനിപ്പോ എന്താ ചെയ്യാ? അതിനിപ്പോ അതിനിപ്പോ ഞങ്ങളുടെ ആചാരപ്രകാരം മറ്റേ നെറ്റിയിലെ സിന്ദൂരമൊക്കെ പെണ്ണ് നിന്നിട്ട് വെള്ളമൊഴിച്ച് മാറ്റി കളഞ്ഞ അത്. ഇനി നിന്റെ ചേട്ടനോട് ചോദിക്കുമ്പോ നീ ചോദിക്ക്, ഗ്ലാസ്സിലല്ലേ കുടിച്ചത്, ഗ്ലാസ്സിലെടുത്ത് മാറ്റി വെച്ചിരുന്നതാണോ ഞാൻ എടുത്ത് തന്നതെന്ന് നീ ചോദിക്ക്. എനിക്ക് എടാ എനിക്ക് കള്ളം പറയണ കാര്യമൊന്നും ഇല്ല. ഞാൻ പറഞ്ഞത് സത്യമാണ്. കയ്പ് നോക്കാൻ വേണ്ടിയാണ്. കയ്പ് ഞാൻ കയ്പ് ഞാൻ കുടിച്ചിട്ട് കയ്പ് എന്ന് പറയുമ്പോൾ ചേട്ടനെ കളിയാക്കും. അതുകൊണ്ട് ഞാൻ അതിന്റെ കയ്പ് എന്താണെന്ന് അറിയണമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എടുത്ത് മാറ്റി വെച്ചിരുന്നത്. അമ്മയാണ് മരുന്നൊക്കെ വെച്ചിരിക്കുന്നത്. ഞാൻ എടുത്ത് മാറ്റി ഗ്ലാസ്സിലാണ് വെച്ചിരുന്നത്. നീ അത് ചോദിച്ചു നോക്ക്.
ഈ Chat കണ്ടാൽ തന്നെ അറിയാം ഒടുക്കത്തെ അഭിനയമാണ് ഇതിൽ Greeshma നടത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ Sharon മരിക്കുന്നത് വരെ ഗ്രീഷ്മയെ സംശയം തോന്നാത്ത രീതിയിലാണ് ഈ ചാറ്റിൽ തന്നെയുള്ളത്. അവന് മാക്സിമം ഇവളെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇവള് തന്നതാണെന്നൊന്നും പറയാത്ത രീതിയിലാണ് മറ്റുള്ളവരായിട്ട് ഡീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ കോടതി എല്ലാ കാര്യങ്ങളും വിശകലനം ചെയ്തിട്ട് ഇതൊരു നൈസായിട്ട് ചതിക്കുന്നൊരു കേസും ഇതിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന് മുമ്പ് വധശ്രമം നടത്തിയ കാര്യങ്ങളും എല്ലാം വിശകലനം ചെയ്തിട്ടാണ് കോടതി ഇത്രയും, അതായത് ഒരു ഇളവും കൊടുക്കാതെ പ്രതി ഒരു ഇളവും അർഹിക്കുന്നില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുള്ളത്. കാരണം കേസന്വേഷണത്തിൻ്റെ ഒരു ഘട്ടത്തിൽ പോലും ഈ ഗ്രീഷ്മക്ക് ഒരു കുറ്റബോധം തോന്നിയിട്ടില്ല എന്നുള്ളതാണ് ഈ കേസന്വേഷിച്ച ഉദ്യോഗസ്ഥരും പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ മാക്സിമം ശിക്ഷ തന്നെ കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ചിലപ്പോൾ സുപ്രീം കോടതി പോയാൽ ചിലപ്പോൾ ഈ വധശിക്ഷയൊക്കെ റദ്ദാക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാലും ഈ ഇനീഷ്യൽ ഘട്ടത്തിൽ ഒരു വധശിക്ഷ കൊടുത്തത് എല്ലാവർക്കും സന്തോഷം തോന്നുന്നൊരു കാര്യം തന്നെയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ.